അപ്പൊ ഞാൻ വിചാരിക്കും ആ കുറച്ച് ദിവസങ്ങള് നമ്മള് മുൻപേ അവനെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ അത്രയ്ക്കൊരു ഇൻഫെക്ഷൻ അവന്റെ ബ്രെയിനെ ബാധിക്കില്ലായിരുന്നു, നമ്മൾ ട്രീറ്റ്മെന്റ് മുന്നിൽ കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. കാരണം ഇതുപോലെ ഉണ്ടായിരുന്ന കുട്ടി തന്നെ ഇപ്പൊ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവനെ കാണുമ്പോ ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മൾക്കപ്പൊ ആ കുറച്ച് സമയം നമ്മുടെ ലൈറ്റ് ആയതിന്റെ ആയിരിക്കാം ഇത്രയും അധികം അവനെ ബ്രെയിനിൽ ഇൻഫെക്ഷൻ ബാധിക്കാനായിട്ട് കാരണം എന്ന് തോന്നിപ്പോ.
കാരണം ഉണ്ടായിരുന്നു. ഇപ്പോ രണ്ടാമതൊരു കുട്ടി ഉണ്ടായപ്പോ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അമൃതയിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു, ജനറ്റിക് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ.
ആ, ഒരുപക്ഷെ ജനിതക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോ തന്നെ ആയിരിക്കില്ലേ ചിലപ്പോ അത് കാണിക്കുക. ജനിച്ച് ചിലപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കാം അതിന്റെ ഇപ്പോ വൈറൽ ഇൻഫെക്ഷൻ വന്നു എന്ന് പറയുമ്പോൾ അവര് നമ്മളടുത്ത് പറയുന്ന റീസൺ എന്ന് പറഞ്ഞാൽ കൊതുക് വഴിയോ അല്ലെങ്കിൽ വളർത്തുമൃഗങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഇതിന്നാണ് വൈറസ് പടർന്നതെന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
പക്ഷെ ഡോക്ടേഴ്സിന് അപ്പോഴും ഒരു സംശയമുണ്ട്, ഇനിയിപ്പോ ജനിതകമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, നമുക്ക് എല്ലാ ഭാഗവും ക്ലിയർ ചെയ്ത് വെക്കണല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെ ജനറ്റിക് ടെസ്റ്റ് ഒക്കെ ചെയ്തപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അവനുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത കുഞ്ഞിന് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഒരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷെ പേടി ഉണ്ടായിരുന്നത് വേറൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ഇവനെ നോക്കുന്നതില് എനിക്ക് എന്തെങ്കിലും കുറവ് വരുമോ, നമുക്ക് ഓട്ടോമാറ്റിക്കലി കൊച്ചു കുട്ടിയാവുമ്പോ അവളെയും കൂടെ കൂടുതൽ ശ്രദ്ധിക്കണം, അതൊരു പേടിയായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ അഞ്ചു വർഷം വേണ്ടാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നു.
ഉം.
കാരണം നമ്മുടെ എല്ലാ സ്നേഹവും ഇവന് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാ കെയറിങ്ങും ഇവന് തന്നെ കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് തോന്നി അത് മണ്ടത്തരാണ്, നമ്മളൊരു കുട്ടിയും കൂടെ വേണ്ടാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനും ആരെങ്കിലും കളിക്കണം അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയൊക്കെ അവനും ഉണ്ടാവില്ലേ. അങ്ങനെയാണ് പിന്നെ രണ്ടാമത്തെ ഒരു കുട്ടി എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്. പക്ഷെ അവളുണ്ടായതിനു ശേഷം അവൻ ഒരുപാട് മെന്റലി അവള് അവൻ ഇമ്പ്രൂവ്മെന്റ് ആയത് അവളുണ്ടായതിനു ശേഷമാണ്.
ഒരുപാട് മാറ്റങ്ങൾ വന്നു അല്ലേ?
ഒരുപാട് മാറ്റം ഉണ്ടായി. ഉം.
എന്തൊക്കെ ചിരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങി.
ആ ചിരിയും കളിയൊക്കെ ആൾക്കൊരു കൗതുകമായിരുന്നു അവളെ കണ്ടപ്പോ. ഒരു ഒരു കുഞ്ഞെന്തോ ഒരു സാധനം പ്രസവിച്ചൊക്കെ കൊണ്ടുവന്നപ്പോ അനങ്ങണു കളിക്കണു, അവനങ്ങനെ അറിയില്ലല്ലോ. അപ്പൊ അവനൊരു ശരിക്കും ഒരു കൗതുകമായിരുന്നു അവളെ കണ്ടപ്പോ. അപ്പൊ അവളിങ്ങനെ കുഞ്ഞിലാണെങ്കിലും നീന്താനും എഴയാനും ഒക്കെ തുടങ്ങിയപ്പോഴൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു സന്തോഷം, ഭയങ്കര വ്യത്യാസങ്ങൾ അവന് മെന്റലി ഉണ്ടാക്കിയിട്ടുണ്ട് അവളുടെ ഒരു വരവിലൂടെ.
എന്തൊക്കെ ട്രീറ്റ്മെന്റ്സാ ഇപ്പൊ എടുത്തോണ്ടിരിക്കണ ഇപ്പൊ?
ഇപ്പൊ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ ഞാനിങ്ങനെ അവനെ മെന്റലി ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആള് മനസ്സിലാക്കും.
കാണാറുണ്ട് വീഡിയോസ് ഒക്കെ, ചിരിക്ക് കണ്ണാന്നൊക്കെ പറയുമ്പോ ആള് ചിരിക്കുന്നുണ്ട്.
ആ ശരിക്കും ആ
ഈ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങൾക്കും എന്തായാലും ഒരുപാട് പണവും കാര്യങ്ങളും ഒക്കെ ചെലവാവുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഒരു ചാനൽ തുടങ്ങാന്ന് വിചാരിച്ചത്.
അതുകൊണ്ടെന്നല്ല, ഞാനിപ്പോ ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് വർഷമൊക്കെ ആയി. വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വെറുതെ ഇരിക്കാൻ സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല. പണ്ട് മുതൽക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോ നമുക്കൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥയായി. കാരണം ഇവനെ നോക്കലും വീട്ടിലത്തെ കാര്യങ്ങളും കഴിഞ്ഞാലും നമുക്കൊന്നിനും നേരമില്ല.
പിന്നെ kallyani ഉണ്ടായതിനു ശേഷമാണ് ആ ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോഴാണ് ഞാൻ ചെറുതായിട്ട് ബോട്ടിലാട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത്, അതൊക്കെ എൻ്റെ ഒരു സന്തോഷമാണ്.
ഉം.
അത്യാവശ്യം വരയ്ക്കും, അങ്ങനെയുള്ള ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു സമയമായിരുന്നു കൊറോണയുടെ ആ ഒരു സമയത്ത്. അപ്പൊ കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കി സെയിലൊക്കെ ചെയ്യുക അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
ഇവര് രണ്ടാളിട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
എന്നാലും എനിക്കത് കാരണം ഇവരുടെയൊക്കെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആയി നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൂടെ ചെയ്താലേ നമുക്ക് നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാക്കി വെക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പൊ കുറെ പേരൊക്കെ ചോദിച്ചു എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണമെന്ന്, ചാനലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇട്ടൂടെ? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല ഇതെങ്ങനെ ചെയ്യാമെന്നൊന്നും, ചാനൽ തുടങ്ങുന്നത് പോലെ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഉം.
അങ്ങനെ ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കി യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാന്നൊക്കെ നോക്കിയിട്ട് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണനെ കാണിക്കണം എന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ ചാനലില്.
ഉം.
കാരണം നമ്മുടെ സമൂഹം അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയായിരുന്നു.
ഉം.
അതുകൊണ്ട് ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന ക്രാഫ്റ്റ് ഐറ്റംസും ആ കേക്കിന്റെ സാധനങ്ങളും ഒക്കെ തന്നെയാണ് ഞാൻ വീഡിയോസ് ആയിട്ട് ആദ്യം ആദ്യം ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ യൂട്യൂബിൽ വീഡിയോസ് കയറി വരാന്ന് പറയുന്നത് അറിയാലോ, ഭയങ്കര പണിയുള്ളൊരു കാര്യമാണ്.
ഉം.
വീഡിയോസ് ഒന്നും അങ്ങനെ റീച്ച് ആവുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോ തന്നെ mallu mom by Swathy എന്ന് തന്നെയായിരുന്നു അതിന്റെ പേര്.
ഉം.
എന്നിൽ അമ്മേനെ എടുത്ത് കാണിക്കണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ കല്യാണിനെ മാത്രമായിട്ട് എനിക്ക് കാണിക്കാനും പറ്റില്ല. കണ്ണനെ കാണിച്ചാൽ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ എന്തോ ഒരു ഇത് തോന്നി, കണ്ണനൊക്കെ കൂടി വേണ്ടിയാണല്ലോ ഞാൻ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, എന്നാ കണ്ണന്റെ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച് എന്തോ ഒരു ധൈര്യത്തിൽ അങ്ങനെ ഇട്ട് പോയതാ.
ഉം.
പക്ഷെ ആ വീഡിയോ പെട്ടെന്ന് ഭയങ്കരമായിട്ട് വൈറലായി.
ഉം.
അപ്പൊ പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടി.
ഉം.
പിന്നെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും ആളുകൾക്ക് കാണണ്ട, എല്ലാവർക്കും കണ്ണനെ കണ്ടാ മതി.
ഉം. കണ്ടാ മതി. ആ, കണ്ണൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ, ഇപ്പം റിലേറ്റീവ്സ് ആയാലും അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരായാലും നോക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിമുഖത കാണിച്ചിട്ടുണ്ടോ? അതെന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ആ എൻ്റെ വീട്ടുകാരൊക്കെ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യത്തിനും വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
പക്ഷെ ഫാമിലിയിലല്ലേ തന്നെയുള്ള ഒന്ന് രണ്ട് പേര് പറഞ്ഞതായിട്ട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ആ അതൊക്കെ പറയാൻ പോലും വിഷമമുള്ള കാര്യമാണ്. കാരണം അന്നൊക്കെ എന്തെങ്കിലും മോന് പറ്റിയിരുന്നെങ്കിൽ ഞാൻ എന്നെയാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. കാരണം ഞാനാണല്ലോ ഇപ്പൊ അവന്റെ കാര്യത്തിൽ കൂടുതൽ അങ്ങനെ ബുദ്ധി ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ മറ്റുള്ളവരെ കണ്ണിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം.
ഉം.
അപ്പൊ അവർക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം, അയ്യോ അന്ന് വയ്യാണ്ട് വന്നപ്പോ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അവൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു എന്നുള്ള രീതിയിൽ പലരും അങ്ങനെ പറഞ്ഞത് എന്റെ ഫാമിലിയിലുള്ള ഒന്ന് രണ്ടുപേര് കേട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്ക് ഇപ്പോഴും എനിക്ക് മനസ്സുകൊണ്ട് ദേഷ്യ. പക്ഷെ അവർക്കത് അവർക്ക് അവരുടെ മക്കളാണെങ്കിൽ അവരത് അങ്ങനെ പറയോ അല്ലെ? അതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ള ചിലർക്കൊക്കെ ഭയങ്കര സഹതാപാണ്. ചിലരെ പറയും ഞാൻ നോക്കുന്നില്ല ഉണ്ണീനെ, ഞാൻ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കാണാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ. അപ്പൊ അവരുടെ വീട്ടിൽ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അവര് നോക്കില്ലേ, അവര് കാണില്ലേ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോവാറുണ്ട്.
ഉം. ഏ, സ്വാതിക്ക് അങ്ങനെ വിഷമം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടികളൊക്കെ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ പോവാം അല്ലെങ്കിൽ കളിച്ചിരിച്ച് നടക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും കണ്ണനെ ആ ഒരു രീതിയിലേക്ക് ഒന്ന് മാറ്റണം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിലും ചിന്ത പോയിന്നിരിക്കും.
ഉം ഉം.
അപ്പോ അതിനുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആ, കുറച്ചുകൂടി ആ, എന്താ പറയാ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലേക്ക് മാറ്റണം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ മാക്സിമം എന്റെ മാക്സിമം ഞാൻ എല്ലാ രീതിയിലും ട്രൈ ചെയ്യിക്കാറുണ്ട്.
അല്ലെങ്കിൽ നോക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ?
കാരണം അവന് നോർമലായിട്ടൊരു കുഞ്ഞിന്റെ പോലെ നടക്കുന്നതും കളിക്കുന്നതും ഒക്കെ കാണാൻ നമുക്ക് സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. നോർമൽ സ്കൂളിലാണ് ചേർത്തേക്കുന്നത്. എനിക്ക് ഇപ്പോഴും അവനൊരു സ്പെഷ്യൽ ചൈൽഡായിട്ട് കാണാനായിട്ട് ഇഷ്ടമല്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ സ്പെഷ്യൽ സ്കൂളിൽ ചേർത്തിട്ടില്ല, നോർമൽ സ്കൂളിലാണ് ചേർത്തിട്ടുള്ളത്.
ഉം.
അവിടെയൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ അവിടുത്തെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ ആള് ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ വിചാരിക്കും അവരൊക്കെ വലിയ കുട്ടികളായിട്ടോ.
ഉം.
അപ്പൊ അവരൊക്കെ കാണുമ്പോ വിചാരിക്കും അയ്യോ അവരൊക്കെ ശരിക്കും കണ്ണന് നോർമൽ കുഞ്ഞാണെങ്കിൽ ഇത്രയും വന്ന കുട്ടിയായിരിക്കും.
ഉം.
ഞാനിപ്പോഴും അവന് കുഞ്ഞാവയുടെ പോലെ കൊണ്ട് നടക്കുക.
ഉം.
അപ്പൊ നോർമൽ കുട്ടിയായിരുന്നെങ്കിൽ അവൻ ഇത്രയൊക്കെ ആയാലല്ലേ ശരിക്കും ഒരു വലിയ കുട്ടി.
ഉം.
എനിക്കൊക്കെ വീട്ടില് അവനുണ്ടെങ്കിൽ ഒന്ന് കടയിൽ പോകണ്ടെന്നൊക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു സപ്പോർട്ടിന് പോലുള്ള ഒരാളായാനേന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിലപ്പോ ചിന്തിച്ചു പോകാറുണ്ട്. അപ്പൊ മനസ്സുകൊണ്ട് ശരിക്കും വിഷമമൊക്കെ തോന്നും നമുക്ക്. പക്ഷെ
എന്തെങ്കിലും സംസാരിക്കാനായിട്ടൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
സൗണ്ടുകൾ ഉണ്ടാക്കും. ആ, സംസാരിക്കാൻ നമ്മ അവൻ ശ്ര- ശ്രമിക്കും. നമ്മളിങ്ങനെ പറയുമ്പോ ആള് വാ തുറന്ന് വാ തുറന്നൊക്കെ ഇങ്ങനെ വരും.
ഉം.
പക്ഷെ സൗണ്ട് ഇങ്ങോട്ട് വരില്ല. ആളുടെ ഇവിടുത്തെ ഞരമ്പുകളൊക്കെ തളർന്നു പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ സ്പീച്ച് തെറാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് ആൾക്ക് പറ്റാത്തൊരു കാര്യമാണ് നമ്മൾ അവനെ കൊണ്ട് ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ചും കൊണ്ടിരിക്കും.
ഉം. ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു.
നമുക്കറിയാം അവൻ ആഗ്രഹമില്ലാണ്ടല്ല, അവൻ ട്രൈ ചെയ്യാതെയല്ല, അവന് സാധിക്കുന്നില്ല.
ഉം.
ഉം.
എങ്ങനെയാ അപ്പൊ ഈ സ്ട്രെയിൻ ചെയ്യുമ്പോ നമുക്ക് ഒരുപാട് ഇങ്ങനെ അറിയാൻ പറ്റുമല്ലോ, ഏം, ആൾക്ക് കുറച്ച് സ്ട്രെയിൻ ആവുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ പിന്നെ ആള് എങ്ങനെയാ അത് കാണിക്കുക, സ്ട്രെയിൻ ആവുന്നുണ്ട് എന്നുള്ള രീതിയിൽ എങ്ങനെ മനസ്സിലാക്കുക?
ആ ട്രൈ അങ്ങനെ ആൾ ആൾക്ക് ഇഷ്ടമാണ് ഓരോന്ന് ട്രൈ ചെയ്യാനായിട്ടൊക്കെ ആണെങ്കിലും.
ഉം.
ആ, നമ്മളിങ്ങനെ അത് പറയും കണ്ണ അമ്മാന്ന് വിളിക്ക് കണ്ണെന്നൊക്കെ ആളിങ്ങനെ വായി തുറന്ന് വായി തുറന്നൊക്കെ വരും.
ഉം. ഉം.
അപ്പൊ ആൾ ഒരുപാട് ട്രൈ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം.
പക്ഷെ ആളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ്.
ഇപ്പൊ സ്വാതിയിലെ അമ്മേനെ എടുത്ത് കാണിക്കാന്നുള്ള രീതിയിലാണ് ആ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോ അത് ഞാൻ താഴെ വന്നിട്ടുള്ള കമന്റ്സുകൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതലും എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെന്റേജോളം അമ്മമാര് തന്നെയാണ് അതിനകത്ത് വന്ന് കമന്റ് ചെയ്തേക്കുന്നത്.
അതെ. ഉം ഉം ഉം.
അപ്പൊ അതിനകത്ത് ഒരു അമ്മ ഇങ്ങനെ പറഞ്ഞേക്കുന്നത് എന്താ വെച്ചാല്, ഈ ഒരു സമയത്ത് നമ്മ- അമ്മമാരൊക്കെ കുട്ടികൾ ഇട്ടിട്ട് പോകുന്ന ഒരു പ്രവണത കാണാൻ ഇപ്പോഴെന്ന് നേരത്തെ ഉണ്ട്, പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി ആ, വാർത്തകളൊക്കെ കുറച്ചുകൂടി വന്നു തുടങ്ങിയപ്പോ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അധികമായിട്ട് കേൾക്കുന്നുണ്ട്.
ഉം. അതെ. ഉം. ഉണ്ട്, കൂടുതലാ. ഉം.
അപ്പോ ആ ഒരു രീതിയിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ സ്വാതി ഇപ്പോഴും കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുക. ഇപ്പൊ പതിനൊന്ന് വയസ്സായി കണ്ണന്, പക്ഷെ ഇപ്പോഴും കുഞ്ഞുവാവേനെ പോലെ ഇങ്ങനെ കൊണ്ടു നടക്കണം. ആ- ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ ഒരു കാര്യം?
എല്ലാവരും പറയാറുണ്ട് അങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതിനൊക്കെ ഭയങ്കര ഒരു സ്നേഹത്തോടു കൂടെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ അത് പ- ഞാനല്ല, ചിലവരൊക്കെ പറയും സ്വാതിയായിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. പക്ഷെ ഏതൊരമ്മമാർക്കും അങ്ങനെയല്ലേ പറ്റുള്ളൂ. നമ്മള് ശരി, നമ്മ നോർമലായിട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്ന ഒരു കൊച്ചൊക്കെയാണ്. പെട്ടെന്ന് തന്നെ അവനൊന്നും ഇല്ലാണ്ടായ പോലെ ഏതൊരമ്മയിലും അങ്ങനെ അത് മാത്രമല്ലേ ഞാനും ചെയ്യുന്നുള്ളൂ.
ഉം.
എനിക്ക് അതിൽ ഞാൻ സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നാറില്ല. അത് ഏതൊരമ്മയാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ.
ഉം.
നമ്മൾക്ക് അവനെ നോക്കിയല്ലേ പറ്റൂ.